എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പ്ലാവില കൊണ്ട് അടിപൊളി ഒരു അപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ നാട്ടിൽ നിന്ന് എനിക്ക് പ്ലാവിലയും മിറുക്കിലൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടേ. അത് വെച്ചിട്ട് നമുക്കൊരു കോട്ടിലപ്പം എന്ന് പറയും, നമ്മൾ കുമ്പിളപ്പം എന്ന് പറയും, പിന്നെ പൂക്കുറ്റി എന്നും പറയും. നിങ്ങൾ ചിരിക്കണ്ട കേട്ടോ, പൂക്കുറ്റി എന്ന് പറഞ്ഞിട്ടിട്ട് ലാസ്റ്റിൽ കാണുമ്പോൾ ഇത് പൂക്കുറ്റി പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം തന്നെ പ്ലാവില നന്നായി കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കോട്ടി ഇതുപോലെ കോട്ടി ഒരു ഈർക്കിലെടുത്ത് കുത്തി അത് സെറ്റാക്കി എടുക്കണം. അതായത് ഇതുപോലെ ഉണ്ടാക്കണം. ദാ ഇതുപോലെ ഇരിക്കും. കോട്ടില കോട്ടി എന്ന് പറയും. പ്ലാവില ഇലേനെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ചു. കണ്ടോ, അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം വെക്കണം. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് ഞാൻ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ അരിമാവ് കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ബൗളെടുത്ത് അതിലോട്ടേക്ക് നമുക്ക്, ഞാനിപ്പോൾ പത്തിരിപ്പൊടിയാണ് എടുത്തത്. പത്തിരിപ്പൊടി ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് അതും ആവശ്യത്തിനെടുത്തു. പത്തിരിപ്പൊടി എടുത്ത് അതിലിട്ട് നമുക്ക് ഈ തിളച്ച വെള്ളം ചൂടോടുകൂടി, തിളച്ച ചൂടോടുകൂടി തന്നെ അതിലൊഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കണേ. കൈ വെച്ചിട്ട് ഇളക്കാൻ പറ്റില്ല, അതുകൊണ്ട് സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നല്ല ചൂടായിരിക്കും ഇത്. ഇങ്ങനെ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി വെള്ളം നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കണം. ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു. അതും കൂടെ ഇളക്കി ഒന്ന് തണുക്കാൻ വേണ്ടി കുറച്ച് സമയം വെക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കൈയിട്ടിട്ടത് യോജിപ്പിച്ചെടുക്കാൻ പറ്റില്ല, കുഴച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിതെല്ലാം ഒഴിച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെക്കുന്നുണ്ടേ. ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതുപോലെ നന്നായി കുഴച്ചെടുത്തതാണ്. നല്ല സോഫ്റ്റാണ്. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കൈ വെച്ചിട്ട്. എന്നാലും ചൂടുണ്ട്, ചൂട് കൊണ്ട് തന്നെ ഞാൻ കുഴച്ചു. എന്നാലും നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല പൊടിയായിരുന്നു ഇതിനൊക്കെ കിട്ടിയത്.
നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനി അത് നമുക്ക് അടച്ചവിടെ വെക്കുക. ഇനി ഇതിൽ നിറക്കാൻ ആവശ്യമായ സാധനങ്ങൾ വേണ്ടേ, അതിന് നമ്മൾക്കൊരു പ്ലേറ്റ് എടുക്കുക. ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ടേക്ക് അതിനാവശ്യമുള്ള തേങ്ങ, ഇത് ഫ്രീസറിൽ വെച്ച തേങ്ങയാണ്, അതുകൊണ്ട് കുറച്ച് കട്ട പിടിച്ചതുപോലെ ഉണ്ട്, അത് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ തേങ്ങ എടുത്തു. ഇനി ഒരു രണ്ട് ഏലക്കായ് എടുക്കുന്നുണ്ട്. രണ്ട് ഏലക്കായ് എടുത്ത് അത് നന്നായി പൊടിച്ചെടുക്കണേ. ഏലക്കായ് പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ശർക്കര ചിരകി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശർക്കരയും ഏലക്കായും തേങ്ങയും കൂടെ നന്നായി മിക്സ് ചെയ്ത് വെക്കുക. തേങ്ങ ഞാൻ തേങ്ങയല്ല ശർക്കര ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, കാരണം മധുരം കൂടുതൽ വേണ്ട എന്ന് വെച്ചിട്ടാണ്. വേണ്ടുന്നവർക്ക് നന്നായി എടുക്കാം. അതുപോലെ പഞ്ചസാര യൂസ് ചെയ്യുന്നവർക്ക് പഞ്ചസാര എടുത്താലും മതി. ഇനി നമുക്ക് ഇതുപോലെ കോട്ടി വെച്ച ഒരു പ്ലാവിലെടുത്ത് അതിലോട്ടേക്ക് ഈ കുഴച്ച് വെച്ച അരിമാവ് ഒരു കുഞ്ഞ് ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഒരു ഉണ്ടയാക്കിയിട്ട് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു വിരൽ വെച്ചിട്ട് അതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ പ്രസ് ചെയ്ത് ആകുമ്പോൾ അവിടെ ഇങ്ങനെ ഒട്ടി നിൽക്കും. ഇതുപോലെ ആക്കി വെക്കുക. എന്നിട്ട് ഇതിലോട്ടേക്ക് നമ്മൾ ആ അങ്ങനെ ഇതിലോട്ടേക്ക് ഇനി നമ്മളുണ്ടാക്കി വെച്ച ആ കൂട്ട് ഇതിലിട്ട് കൊടുക്കുക. തേങ്ങ, ശർക്കര, ഏലക്കായ് അത് അതൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഇതിനെ ഒരു അടപ്പുണ്ടാക്കി കൊടുക്കണം നമുക്ക്. അപ്പോൾ ഈ അരിമാവെടുത്ത് കുറച്ച് അരിമാവെടുത്ത് വിരൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ ടോപ്പിൽ അടച്ചു കൊടുക്കണം. ഇത് അടച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കുമ്പം ഈ ശർക്കര മെൽട്ടായിട്ട് പുറത്തോട്ട് പോകും. അപ്പം നന്നായി അടച്ച് കൊടുക്കുക. ഇതുപോലെയാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും അതുപോലെ ഒരു ഇലയെടുത്തു. അതിലോട്ടേക്ക് ഇതുപോലെ ഒരു കുറച്ച് മാവ് ഉരുട്ടിയെടുത്ത് അതിൽ ഇട്ട് കൊടുത്തൊരു വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതുപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വൈകുന്നേരമൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ആവിയിൽ വെച്ച പലഹാരം നല്ലതല്ലേ? അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും വലിയവർക്ക് കഴിക്കാനും ഒക്കെ സൂപ്പറാണ്. നമ്മളിത് എണ്ണയിൽ ഫ്രൈ ഒന്നും ചെയ്തെടുക്കുന്നില്ലല്ലോ. ഇതാ ഇതുപോലെ നിറച്ച് ഇനി അതിന് ആ ഒരു അടപ്പുണ്ടാക്കി കൊടുക്കുക. മാവ് വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് അടച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതാ ഇതുപോലെ ഇനി ഞാൻ മുഴുവനും ഉണ്ടാക്കട്ടെ. ഇതാ ഇപ്പം മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ആവി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കണേ. അങ്ങനെ ഞാൻ ആവി പാത്രത്തിൽ വെച്ചു. ഇനി ഒരു അടപ്പെടുത്ത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ വരെ കുക്ക് ചെയ്തെടുക്കാം. ഇതാണ്ടോ ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോട്ടിലിയപ്പം. ഉണ്ടാ ഇതുപോലെ ഇരിക്കും. ഇനി ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാ ഇതാ നമ്മുടെ സൂപ്പർ കോട്ടിലിയപ്പം, പൂക്കുറ്റിന്നും പറയും. ഇനി എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. അതുപോലെ ഈ ചാനൽ കാണുന്നവർ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. അടിപൊളിയല്ലേ കാണാൻ? എന്നാൽ ബൈ ബൈ.